ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയാൻ പോകുന്നത് ബിഗ്ഗ്‌ബോസ്സ് സീസൺ എയ്റ്റ് വരികയാണ് മക്കളെ. ബിഗ്ഗ്‌ബോസ്സ് സീസൺ എയ്റ്റ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ബിഗ്ഗ്‌ബോസ്സ് സീസൺ സെവൻ അല്ലേ, പിന്നെ എങ്ങനെ ബ്രോ ബിഗ്ഗ്‌ബോസ്സ് സീസൺ എയ്റ്റ് ആവും എന്ന്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, തമിഴ് ബിഗ് ബോസ് ആണ്. ഒരുപാട് പ്രേക്ഷകർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്, ബ്രോ തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യണം, എന്നാണ് തുടങ്ങുന്നത്, എന്നാണ് അതിൻ്റെ ലോഗോ ആരംഭിക്കുക എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, അതുകൊണ്ട് ബ്രോ റിവ്യൂ ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാം. അപ്പോൾ ബിഗ്ഗ്‌ബോസ്സ് സീസൺ എയ്റ്റ് ആണ് തുടങ്ങുന്നത്. അത് ഒക്ടോബർ ആറാം തീയതി തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ മാസം ത്തോടുകൂടി, ഓഗസ്റ്റിൽ സോറി ഓഗസ്റ്റിലോടുകൂടി അതിൻ്റെ ലോഗോ വരുന്നതായിരിക്കും. കമലഹാസൻ സാറ് തന്നെയായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയിപ്പോൾ കമലഹാസൻ സാറ് മാറുമോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ അതിൽ ആരൊക്കെയാണ് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ആരൊക്കെയാണെന്ന് നമുക്ക് അറിയത്തില്ല. എനിക്ക് തമിഴുള്ളവരെയൊന്നും കൂടുതൽ അറിയത്തില്ല. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഇത് വരുമ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ അതേക്കുറിച്ച് പറയാം. പിന്നെ മലയാളം ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായി, ഇനിയപ്പം തമിഴായിരിക്കും കൂടുതൽ. ഹിന്ദി അതിങ്ങനെ അധികം കാണാൻ വെച്ചാൽ ഭാഷ അറിയാത്തതുകൊണ്ട് പല ആളുകളും നമ്മുടെ മലയാളികൾ കൂടുതലും ഹിന്ദി കാണും. അപ്പോൾ തമിഴ് എല്ലാവർക്കും അറിയാം, നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് എല്ലാവരും എന്നോട് പറഞ്ഞ ബ്രോ തമിഴിനെ കുറിച്ച് ഒരു ഇത് ചെയ്യണം. ഹിന്ദി ആണെങ്കിലും എനിക്കിടാം, എനിക്ക് കുഴപ്പമില്ല, ഭാഷ എനിക്കറിയാം, ഹിന്ദി എനിക്ക് നന്നായിട്ട് സംസാരിക്കാറിയാം. മലയാളത്തെക്കാളും കൂടുതൽ എനിക്കറിയാവുന്ന ഇതാണ് ഹിന്ദിയാണ്. ഞാൻ നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ചതൊക്കെ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഹിന്ദി അറിയാം. അപ്പം ഹിന്ദി ബിഗ് ബോസിനെ കുറിച്ചാണെങ്കിലും എനിക്ക് റിവ്യൂ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും എന്നോട് അപേക്ഷിച്ചിരിക്കുന്നത് ബ്രോ തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ തീർച്ചയായും റിവ്യൂ ചെയ്യാം. ഒക്ടോബർ ആറാം തീയതിയാണ് നമ്മൾ റിവ്യൂ ചെയ്യാം. പിന്നെ എല്ലാവർക്കും മലയാളികൾക്കെല്ലാം നമ്മളിപ്പോൾ കൂടുതലും തമിഴ്, ഹിന്ദിയെക്കാളും കൂടുതൽ തമിഴ് തമിഴ് എല്ലാവർക്കും ഭാഷ അറിയാവുന്നതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. അപ്പം കമലഹാസൻ സാറ് ആണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കാം. അപ്പം ഇനിയിപ്പം തമിഴ് ബിഗ് ബോസ് അത് വേറെ ലെവലാണ്. ഞാൻ കഴിഞ്ഞ ഓണത്തെ കണ്ടായിരുന്നു. നമ്മുടെ മലയാളത്തെക്കാളും പിടിച്ചു നിൽക്കുന്നൊരു വേറെ ലെവലാണ് തമിഴ് ബിഗ് ബോസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് അത് കണ്ടു നോക്കണം, കണ്ടു നോക്കുമ്പോൾ അത് മനസ്സിലാക്കും. അപ്പം എല്ലാവരും തമിഴ് ബിഗ് ബോസ് കൂടെ കാണുക. എന്നാ വെച്ചാൽ അതിൽ അതിലുണ്ട് നമുക്ക് മലയാളം നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ തമിഴ് അറിയാൻ മേലെങ്കിലും നമുക്ക് അവർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. അതാണ് മലയാളം തമിഴും തമ്മിലുള്ള പ്രത്യേകത. അപ്പം നമുക്ക് തമിഴ് അറിയാൻ മേലെ തമിഴ് അറിയാൻ മേലെങ്കിലും നമുക്കത് മനസ്സിലാകുന്ന രീതിയിലാണ്, മനസ്സിലാകും നന്നായിട്ട്. അപ്പോൾ അത് വേറെ ലെവലാണ്. ഞാൻ കഴിഞ്ഞ വർഷം കണ്ടു നോക്കി, എല്ലാവരും ഒന്ന് കാണണം, അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് മക്കളെ, വേറെ ലെവല്, പറയാതിരിക്കാൻ പറ്റിയില്ല. കമലഹാസൻ സാറ് മോഹൻലാലിനെ പോലെ ഒന്നുമല്ല, വലിച്ചു കീറി എല്ലാത്തിനെയും ഒട്ടിക്കും, പഞ്ഞിക്കിടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ. വളരെ നല്ല ഒരു ഇതാണ് പ്രോഗ്രാമാണ്. ചില ആളുകൾക്കൊക്കെ ബിഗ് ബോസ്, നമ്മുടെ മലയാളം ബിഗ് ബോസ് തീർന്നതിനെ കുറിച്ച് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അയ്യോ തീർന്നു പോയില്ല, പെട്ടെന്ന് തീർന്നു പോയില്ല, മൂന്ന് ഒരു നൂറ് ദിവസം പെട്ടെന്ന് കടന്നു പോയല്ലോ ബ്രോ എന്നോട് ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം തമിഴ് വരുന്നുണ്ട്, അപ്പം തമിഴ് നിങ്ങൾ കാണുക.
ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരെല്ലാം തമിഴ് ബിഗ് ബോസ് കാണുക. ഇപ്പം അറിയാൻ സാധിച്ചത് നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ ആ ഇതുണ്ടല്ലോ, അവർ ചെയ്തിരിക്കുന്ന വീട് അത് പൊളിക്കുവാണ്. അതിനുശേഷമാണ് തമിഴ് ബിഗ് ബോസിൻ്റെ വീട് അവരത് ഇത് ചെയ്യുന്നതാണ് അറിയാൻ. അതിനുശേഷമാണ് ലോഗോ ഇടുന്നതും പിന്നെ ഇത് തമിഴ് ബിഗ് ബോസ് ആരംഭിക്കുന്നതും ഒക്ടോബർ ആറാം തീയതിയോടുകൂടി ആരംഭിക്കുക എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇനിയിപ്പം ആരൊക്കെ കണ്ടസ്റ്റൻസ് ഉണ്ടെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.